വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താംഫിറ്റാമിനുമായി യുവാവ് അറസ്റ്റിൽ. മണലോടി ശാന്തിനഗർ സ്വദേശി കറുത്തെടുത്ത് സാലിഹിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
രഹസ്യവിവരത്തെ തുടർന്ന് ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താഫെറ്റമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഒരാഴ്ചയ്ക്കിടെ മൂന്ന് പേരെയാണ് നിലമ്പൂർ മേഖലയിൽ രാസലഹരിയുമായി പോലീസ് പിടികൂടുന്നത്. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. News bureau, Nilambur.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.